എനിക്കങ്ങ് കണ്ണീരോടെ കണ്ണീരാ. ദൈവമേ, ഉമ്മൻചാണ്ടി കുഞ്ഞിനെ കുറിച്ച് ഇത് കേൾക്കേണ്ടി വന്നല്ലോ. ക്രൗഡിൽ മാത്രം നിൽക്കുന്നൊരു വ്യക്തി, ഭാര്യയോട് പോലും സമയം വർത്താനം പറയാൻ സമയം കണ്ടെത്തില്ല. സെക്യൂരിറ്റി സ്റ്റാഫുണ്ട്, എനിക്കൊന്നും ഒരു വാർത്ത ഭാര്യ നില സ്വകാര്യ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല. ആ അദ്ദേഹം എങ്ങനെയാ ഇങ്ങനെ വേറൊരു സ്ത്രീയുടെ പുറത്ത് അങ്ങനെ ആ രീതി ചിന്തിക്കുന്ന ഒരാളെ അല്ല. നമുക്കറിയാമല്ലോ ആൾക്കാരെ കാണുമ്പോൾ ഒരു സ്ത്രീ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഉമ്മൻചാണ്ടിയെക്കുറിച്ച്? ആർക്ക് തോന്നത്തില്ല, തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ ആളിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ നോ മുഖത്ത് നോക്കുമ്പോൾ ദൈവമേ എങ്ങനെ നോക്കും, എന്തോ ഒരു സങ്കടം, ആരോഗ്യം പോവുമല്ലോ എന്നൊക്കെ. ആ ഓഫ് കോഴ്സ് അത് ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ആ സമയത്ത് തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടും കുടുംബം ചികിത്സ കൊടുക്കാത്ത
ആ ചികിത്സ പിഴ അത് ചാണ്ടിമോനുള്ളൊരു ഒടിയമ്പ്. ചാണ്ടിമോൻ ഇപ്പം അത് എന്നോട് അപ്പം തന്നെ ഒന്ന് രണ്ട് നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾ, വലിയ വ്യക്തികൾ വന്ന് പറഞ്ഞു, വിഷമിക്കരുത്, ഇത് ചാണ്ടിമോനെ ചാണ്ടിമോനിട്ട് വെക്കുന്നൊരു അതുമാണല്ലോ ഈ ഇവിടെ ഇലക്ഷൻ നടന്നപ്പോൾ ചികിത്സാ പിഴവ് വന്ന് ചികിത്സാ പിഴവ് വന്നവരാരും പിന്നെ കണ്ടില്ല. ചികിത്സാ പിഴവ് വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഓടിച്ചു വിട്ട് അവിടെ കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി കൊടുത്ത് സൈഡ് എഫക്റ്റ് വന്നു. നല്ല ബ്ലഡ് റിപ്പോർട്ടെല്ലാം പക്കയാ. എൻ്റെ പുള്ളി ഉമ്മൻചാണ്ടി നേറി നേറി മലയാളി കാണാതെ മരിച്ചു. അത്രേ ഒരു വലിയ ദ്രോഹം പുള്ളിയോട് ചെയ്യണമായിരുന്നു. അപ്പം എനിക്കൊരു മറുപടിയുണ്ട്, ദൈവം അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല.
അവസാന ഘട്ടത്തിലും അത്ര ആരോപണം വേണ്ടിയിരുന്നില്ല എന്നായിരുന്നു അല്ലെ?
ഒരിക്കലും ആരോപണം കൊണ്ട് എന്ത് നേട്ടമുണ്ടായി? ഉമ്മൻചാണ്ടി നഷ്ടപ്പെട്ടു, കുടുംബത്തിന് നഷ്ടപ്പെട്ടു. ആൾക്കാർക്ക് വന്നാലും എൻ്റെ കാര്യം നടന്നില്ല അതിൽ, പക്ഷെ കുടുംബത്തിനതാണ് തകർന്നു പോയില്ലേ ഒരു കുടുംബം. ഉമ്മൻചാണ്ടി ഒരു വീട് വെച്ച് ഇവിടെ താമസിക്കാൻ, ഒരു കൊച്ചു വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്.
ഇപ്പോഴും പ്രചാരണത്തിന് പോകുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹമാണ് അവിടെ കാണാൻ പറ്റുന്നത്.
ഉമ്മൻചാണ്ടിയുടെ സ്നേഹം തന്നെയാണ്. ഉമ്മൻചാണ്ടി സ്നേഹം, ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. കോൺഗ്രസിനുള്ള സ്നേഹമുണ്ട്, കോൺഗ്രസ് തകർന്നു എന്നൊരു പേടിയുണ്ട്, അതൊക്കെ പറഞ്ഞ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അല്ല, ഉമ്മൻചാണ്ടിയാണ് ഞാൻ അവിടെ എല്ലായിടത്തും കാണുന്നത്. ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് മുമ്പ് എന്നെ കാണുമ്പോഴത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത്രമാത്രം സ്നേഹം. സ്നേഹം എനിക്കൊരു ഊർജ്ജമായിട്ട് മാറുന്നു.
ഉമ്മൻചാണ്ടിക്കൊരു പകരം അങ്ങനെ ചോദിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഉമ്മൻചാണ്ടിക്ക് പകരമായി ചാണ്ടി ഉമ്മൻ വളർന്നു വരുന്നു എന്ന് ആളുകൾ പറയുന്നുണ്ട്. അത്തരത്തിലേക്ക് ഉമ്മൻചാണ്ടിയെ പോലെ ആവാൻ ചാണ്ടി ഉമ്മന് സാധിക്കുന്നുണ്ടോ?
ഉമ്മൻചാണ്ടി പോലെ തന്നെ ചാണ്ടിമനായി വരും, പക്ഷേ അതിന് സമയമെടുക്കും. ഒന്ന് രണ്ടാമത്തെ കാര്യം, ഉമ്മൻചാണ്ടിക്കുള്ള ക്ഷമയെന്ന് പറഞ്ഞാലേ ലോകത്തിലാർക്കും അത് പറ്റത്തില്ല മോളെ. കഠിനാധ്വാനത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ മോൻ നിൽക്കും. സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ മോൻ നിൽക്കും. ഉമ്മൻചാണ്ടി പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ ചാണ്ടിമോൻ ഓടുകയാണ്. ഉമ്മൻചാണ്ടി യാത്രേനേക്കാൾ ഇരട്ടി അവൻ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്.
പക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ ക്ഷമിക്കാൻ ലോകത്തിലാർക്കും പറ്റും? ആ ക്ഷമ എന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. ചാണ്ടിമോന് സാധാരണക്കാർ ക്ഷമയുണ്ട്. ആരോട് പറഞ്ഞാലും എല്ലാവരും ചേർത്ത് പിടിച്ചെല്ലാം നോക്കും. പുള്ളി ഉമ്മൻ ചാണ്ടിമോന് കഴിയുന്ന എല്ലാം അവൻ ചെയ്യും. പക്ഷെ അൻപത്തിമൂന്ന് വർഷത്തെ ഉമ്മൻചാണ്ടിക്ക് രാഷ്ട്രീയം നിന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയാണ്. അത്രയും ഇപ്പം ചാണ്ടിമോന് പറ്റും. അവനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം എട്ട് മാസം കൊച്ചുമ്മൻചാണ്ടിക്ക് പ്രായമുള്ളൂ.
ഉം.
ആ കൊച്ചുമ്മൻചാണ്ടി വളർന്നു കഴിയുമ്പോൾ അവന് അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.